എരമംഗലം സി.എം.എം.യു.പി. സ്കൂളിൽ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും PTA അംഗങ്ങളുടെയും നേതൃത്വത്തിൽ പൂക്കൃഷി വിളവെടുപ്പ് നടന്നു. പ്രധാന അധ്യാപകൻ നൌഷാദ് മാസ്റ്റർ പൂക്കൃഷി വിളവെടുപ്പിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. PTA president P Rajaram, ward അംഗം കൂടിയായ ഷീജ teacher, PTA vice president Pragilat Shobha, MTA president Shahala, UMMLP school പ്രധാന അധ്യാപകൻ ലിജോ ടി ജോസ്, ജസ്ന ടീച്ചർ, ഹേമന്ത് മാസ്റ്റർ, ആനിഫ്, ഉണ്ണികൃഷ്ണൻ, അരുൺ, ഷിനു, ജിജി, മോനിഷ, ഷൈനി തുടങ്ങിയ അധ്യാപകരും മറ്റ് വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. Real Media News.
Eramangalam CMMUP school എല്ലാ വർഷവും ഓണാഘോഷം വളരെ സജീവമായി ആഘോഷിക്കുന്ന സ്കൂളാണ്. 23 ഡിവിഷനുകളിലായി 900-ത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഓണാഘോഷം ക്ലാസ് തല മത്സര പൂക്കളത്തോടെ കൂടെയാണ് തുടങ്ങി വയ്ക്കാറ്. ഒപ്പം വടംവലിയും അതുപോലെ ഉറിയടി തുടങ്ങിയ ഓണക്കളികളും കൂടെ അധ്യാപകരും കുട്ടികളും നാട്ടുകാരുമൊക്കെ ഉൾപ്പെടുന്ന വലിയ പരിപാടിയായിട്ടാണ് എല്ലാ വർഷവും ആഘോഷിച്ചു വരുന്നത്. എന്നാൽ പൂവിന്റെ വില ക്രമാതീതമായി വർദ്ധിക്കുന്നതിന്റെ ഭാഗമായി പൂവിടൽ എന്ന ആ ഒരു പരിപാടി വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു സമയത്ത് പൂക്കളം എങ്ങനെ ഒരുക്കാമെന്നുള്ള ഒരു ആലോചനയെ തുടർന്നാണ് ഇതുപോലൊരു പൂന്തോട്ടം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബ് ആലോചിക്കുന്നത്. അങ്ങനെ സ്കൂളിലെ കുട്ടികളുടെ കൂട്ടായ്മയും അധ്യാപകരുടെ കൂട്ടായ്മയും രക്ഷിതാക്കളുടെ കൂട്ടായ്മയും ഒപ്പം മാനേജ്മെൻറ്റും പഞ്ചായത്ത് മെമ്പറും ഉൾപ്പെടെയുള്ള ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇതുപോലെ ഒരു പൂന്തോട്ടം ഒരുക്കാനും അത്തം 1-ന് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വെച്ച് ഈ പൂവിറക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസവും സ്കൂളിൽ പൂക്കളം ഒരുക്കിക്കൊണ്ട് 13-ാം തീയതി നടക്കുന്ന വിപുലമായ ഓണാഘോഷ പരിപാടികളിലേക്ക് വേണ്ട പൂവ് ഇവിടുന്ന് തന്നെ സംഘടിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ പരിപാടി, അതിന്റെ ഉദ്ഘാടന പരിപാടിയാണ് ഇന്നിവിടെ നടന്നു വരുന്നത്.
ഈ ഓണാഘോഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമാണ് ഈ പൂക്കളം. ആ പൂക്കളം നമ്മൾ കളക്ട് ചെയ്യുന്നത് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പൂക്കളെ ആശ്രയിച്ചിട്ടാണ്. അപ്പോൾ അതിന്റെ ആ പൂക്കളം അല്ലെങ്കിൽ പൂവ് വിളവെടുക്കുന്നതും അല്ലെങ്കിൽ അത് ഉൽപ്പാദിപ്പിക്കുന്നതിനുമുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും അത് സ്വയം കൃഷി ചെയ്തുകൊണ്ട് ആ പൂക്കളം കൊണ്ട് സ്കൂൾ അങ്കണത്തിൽ നടക്കുന്ന പൂക്കള മത്സരങ്ങളിലേക്ക് ഉപയോഗിക്കുക എന്നുള്ള ഉദ്ദേശത്തോടും കൂടി ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും അധ്യാപകരും PTA കമ്മിറ്റികളും ഉൾപ്പെടെ എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടിയിട്ട് ഒരുക്കിയ ഈ പൂക്കളത്തിൽ ഈ അത്തം നാളിൽ തന്നെ വിളവെടുപ്പ് നടത്താൻ സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും സ്കൂളിലേക്ക് ഇടുന്ന പൂക്കളത്തിലേക്ക് ആവശ്യമായ പൂവ് ഇവിടുന്ന് തന്നെ ശേഖരിക്കാനും ഇതിൻ്റെ അധ്വാനം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാനും ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്. വരും വർഷങ്ങളിൽ കൂടുതൽ നല്ല രീതിയിൽ ഇത് നടപ്പിലാക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ ആളുകളെയും ഈ അവസരത്തിൽ അനുമോദിക്കുന്നു, ആശംസിക്കുന്നു.
ഈ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളുടെ പുറകിൽ വലിയൊരു പ്രയത്നം ബാക്കിയുണ്ട്. അതിന് ഇവിടുത്തെ അധ്യാപകരും കുട്ടികൾക്കും തന്നെയാണ് നേതൃത്വം നൽകിയത്. ഈ വാർഡിൽ മെമ്പർ കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ഷീജ ടീച്ചർ, ഒപ്പം ജസ്റ്റിൻ ടീച്ചർ, മറ്റ് എല്ലാ അധ്യാപകർക്കും ഞങ്ങളുടെ PTA ഭാഗത്തു നിന്നുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു.